ഈ ശരീരം ഇതൊരു താൽക്കാലിക ഭിക്ഷാപാത്രമാണെന്നും വെറുമൊരു മൺകട്ടയുടെ വിലയേ ഉള്ളെന്നും തിരിച്ചറിഞ്ഞാൽ അത് ഉപേക്ഷിക്കാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല. ഒരു ഭിക്ഷാപാത്രം കൊണ്ടു നടക്കുന്നിടത്തോളം കാലം നമ്മളൊരു ഭിക്ഷക്കാരൻ മാത്രമായിരിക്കും. ഭിക്ഷാപാത്രത്തിന് ഭിക്ഷക്കാരനെ സൃഷ്ടിക്കാൻ മാത്രമേ കഴിയൂ, ധനികനെ സൃഷ്ടിക്കാൻ കഴിയില്ല. ഈ ചെറിയ ഭിക്ഷാപാത്രം ഉപേക്ഷിക്കപ്പെടുമ്പോൾ നമ്മൾ ഈ ലോകത്തിൻ്റെ തന്നെ അവകാശിയായി തീരുന്നു. ലോകവും നമ്മളും രണ്ടല്ലാതെ ആയിത്തീരുന്നു. പക്ഷേ ഭിക്ഷാപാത്രം ഉപേക്ഷിക്കേണ്ടതുണ്ട്. അത് മരം കൊണ്ടുള്ളതാണോ സ്വർണം കൊണ്ടുള്ളതാണോ എന്നതല്ല പ്രശ്നം. അതൊരു ഭിക്ഷാപാത്രമാണ് എന്നുള്ളതാണ്. അത് നമ്മളെ ഭിക്ഷക്കാരനാക്കുന്നു എന്നുള്ളതാണ്. ഞാൻ മനുഷ്യനാണ് എന്ന ധാരണ ഉള്ളിടത്തോളം കാലം മനുഷ്യൻ ഒരു ഭിക്ഷാക്കാരൻ മാത്രമായിരിക്കും. മനുഷ്യനെന്ന ധാരണ തന്നെയാണ് ഏറ്റവും വലിയ അഹംഭാവം. അതോടൊപ്പം ഒരുപാട് ശ്രേഷ്ഠതകളും ഉയർന്നു വരും. ആഢ്യത്വം നിലനിർത്താൻ കഠിനമായി പ്രയത്നിക്കേണ്ടി വരും. എത്ര കിട്ടിയാലും മതിയാവില്ല. ഇങ്ങനെയാണ് ഒരാൾ ഭിക്ഷാക്കാരനായി മാറുന്നത്. ഇങ്ങനെയുള്ള ഉയർന്ന തരം ഭിക്ഷാന്തേഹികളെ സൃഷ്ടിക്കാൻ മാത്രമേ ആധുനിക വിദ്യാഭ്യാസം പര്യാപ്തമാവുന്നുള്ളൂ. ഇതിൽ നിന്നുള്ള ഏകമോചന മാർഗം ആത്മജ്ഞാനം നേടുക എന്നതാണ്. ദേഹാഭിമാനം ഉപേക്ഷിക്കുക എന്നതാണ്. അതോടെ എല്ലാ അസംബന്ധങ്ങളും വഴിമാറിപ്പോയിക്കൊള്ളും. ദേഹാഭിമാനം, അതായത് ഞാൻ മനുഷ്യനാണെന്നും ഇന്ന മതമാണെന്നും ഇന്ന ജാതിയാണെന്നും മറ്റു ജീവികളേക്കാൾ ശ്രേഷ്ഠനാണെന്നുമൊക്കെയുള്ള ധാരണകൾ ഇല്ലാതാക്കാനുള്ളതാണ് ആത്മജ്ഞാനം. എല്ലാ ഭേദചിന്തകളും മനസ്സിലാണ് നിലനിൽക്കുന്നത്. ആത്മാവിൻ്റെ തലത്തിൽ എല്ലാ ജീവികളും ഒന്നു തന്നെ. അഹംഭാവം മാറ്റി നിർത്തിയാൽ മനുഷ്യൻ സാധാരണ ജന്തു മാത്രമാണ്. വസ്ത്രം ശരീരത്തെ എന്നതുപോലെ തെറ്റായ ധാരണകൾ ആത്മസ്വരൂപത്തെ ആവരണം ചെയ്തിരിക്കുന്നു. ജ്ഞാനം പലതരത്തിലും വഴിതെറ്റിപ്പോയതുകൊണ്ട് അതുതന്നെ ഒരു ബന്ധനമായി ഇരിക്കുന്ന അവസ്ഥയാണുള്ളത്. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇന്നുള്ളത്.
മരുന്നിൻ്റെ പാർശ്വഫലമായി പുതിയ രോഗങ്ങൾ ഉണ്ടാകുന്നത് അപൂർവമല്ല. അതുപോലെയാണ് അഹംഭാവത്തിന് ജ്ഞാനം കാരണമായി തീരുന്നത്. പ്രകൃതിയിൽ ഒരു ജീവിക്കും മനുഷ്യൻ്റെ ശ്രേഷ്ഠത്വം അംഗീകരിക്കാനാവില്ല. ദേഹാഭിമാനമില്ലാത്ത ഒരാൾക്ക് മനുഷ്യനിൽ ഒരു ശ്രേഷ്ഠതയും കാണാനാവില്ല. സമദർശനമാണ് ജ്ഞാനത്തിൻ്റെ അടയാളം. എല്ലാ ജീവികൾക്കും തുല്യമാവുക എന്നാൽ പ്രകൃതിയുമായി സമരസപ്പെടുക എന്നു തന്നെയാണ് അർത്ഥം. ഈശ്വരനോട് അടുക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മെ സംരക്ഷിക്കാനുള്ള ചുമതല പ്രകൃതി ഏറ്റെടുക്കുന്നു. ശാശ്വതമായ ശാന്തിയും ഉണ്ടാകുന്നു. ഭിക്ഷാപാത്രമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇതേ ശരീരം തന്നെ പൂർണ്ണ കുംഭമായി മാറാൻ കഴിയും. അതിനങ്ങനെ മാറ്റാൻ കഴിയും. എപ്പോഴും ഭഗവാനെ എനിക്കത് വേണം, എനിക്കിത് വേണം എന്ന് യാചിച്ചു കൊണ്ടിരുന്നാൽ ഇതൊരു ഭിക്ഷാപാത്രമായി മാറും. അതേസമയം എപ്പോഴും സംതൃപ്തമായി ജീവിക്കുമ്പോൾ ആനന്ദം കവിഞ്ഞൊഴുകുന്ന ഒരു പൂർണ്ണ കുംഭവുമാകും. അത് എന്തായിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്, വേറെ ആരുമല്ല. കാരണം മനസ്സിൻ്റെ തൃപ്തി എന്നത് ഒരാൾ സ്വയം കണ്ടെത്തേണ്ടതാണ്. അത് വലിയ പ്രയാസമുള്ള കാര്യമല്ല. നമ്മളെക്കാൾ താഴെയുള്ളവരെ നോക്കുക. നാം ഇന്ന് വരെ അനുഭവിക്കുന്ന പല സുഖങ്ങളും സ്വപ്നം കാണാൻ പോലും കഴിയാത്ത എത്രയോ പാവങ്ങൾ ഈ ലോകത്തുണ്ടാവും. ഉണ്ണാനും ഉടുക്കാനുമില്ലാത്തവർ, കണ്ണിന് കാഴ്ചയില്ലാത്തവർ, കാഴ്ചയുണ്ടായിട്ടും പലതും കണ്ടില്ലെന്ന് നടിക്കുന്നവർ, കൈയുണ്ടായിട്ടും ദാനം കൊടുക്കാത്തവർ, എല്ലാം ഉണ്ടായിട്ടും മനസമാധാനമില്ലാത്തവർ. ഇങ്ങനെ ചിന്തിച്ചാൽ നമ്മളെത്ര ഭാഗ്യവാന്മാരാണെന്ന് മനസ്സിലാകും. ഈശ്വര അനുഗ്രഹം എല്ലാവരിലേക്കും സദാ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ മനസ്സ് ശാന്തമല്ലാത്തതിനാൽ അത് തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം. സുഖമായി ശ്വാസോച്ഛ്വാസം ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് തന്നെ മഹാഭാഗ്യം. അതുകൊണ്ടല്ലേ നമ്മളിന്ന് ജീവിക്കുന്നത്, ഇവിടെ ഇരിക്കുന്നത്. ആ ഒരു ചിന്ത എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.